ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ്റെ ഗൗണായിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ബട്ടണാണ് വരുന്നത്, ചിക്കു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈസ് വരുന്നത് അമ്പത്തിനാല് തന്നെയാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാലാണ്. സൈസ് ഡബിൾ എക്സലാണ്, ഫ്രീ സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് ടാഗ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സലുകാർക്കും ലാർജുകാർക്കും ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്കൊന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. അപ്പോൾ അത് വിഷയമില്ലാത്തവർ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ അറുപത് രൂപ ഉണ്ടാവും ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പോൾ നമുക്ക് റിട്ടേൺ അവൈലബിൾ ആണ്. പക്ഷേ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ ഉണ്ടാവണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. വെറുതെ ഒരു ഓപ്പൺ വീഡിയോ എടുക്കല്ല കേട്ടോ, നല്ല പ്രോപ്പറായിട്ടുള്ള ഓപ്പൺ വീഡിയോ തന്നെ വേണം. അത് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് മുഴുവനായിട്ട് കേൾക്കുക, വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, എന്നാലേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ കാണിക്കുന്നതിന് ബട്ടണല്ല വരുന്നത് കേട്ടോ, ഷോ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബലൂൺ സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ തന്നെയാണ്. അമ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വേറൊരു മോഡലാണ് കാണിക്കുന്നത്. ഇതിന് ബട്ടണാണ് വന്നിട്ടുള്ളത് കേട്ടോ, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് നമ്മളടുത്ത് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ് ഓപ്പൺ വീഡിയോയുടെ കാര്യം. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ, പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന ഐറ്റംസിൽ നമ്മൾ ഒരു പീസ് മാത്രമാണ് നമ്മൾ വീഡിയോ എടുക്കാനാണെങ്കിലും ഫോട്ടോ എടുക്കാനാണെങ്കിലൊക്കെ എടുക്കുന്നത്. അപ്പോൾ മറ്റ് പീസുകളൊക്കെ നമ്മൾ അങ്ങനെ അയക്കുന്നതാണ്. അപ്പോൾ അതിൽ ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കാൻ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയണം. ഡി ടി ടി സി ആവുമ്പോൾ ഡി ടി ടി സി ആവുമ്പോൾ നിങ്ങൾക്ക് ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അവർ നിങ്ങ അവിടെ പ്രൊഡക്റ്റ് വന്നാൽ നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോഴാണ് ഹോം ഡെലിവറി ഉള്ളത്. പോസ്റ്റ് ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സൊക്കെ എടുക്കും കിട്ടാനായിട്ട്. ചിലപ്പോൾ നേരത്തെ കിട്ടും ചെയ്യും. അപ്പോൾ നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയട്ടെ. അതുപോലെ തന്നെ അഡ്രസ്സ് ഇടുന്ന സമയത്ത് എല്ലാ ഫുൾ അഡ്രസ്സ് ഇടണം. പ്രത്യേകിച്ച് നമ്പറും പിൻകോഡും വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ റീസെല്ലേഴ്സ് ആണെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ ഫ്രം അഡ്രസ്സിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും വെക്കണം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഈ പ്രിൻറ്റിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് സെയിം പ്രിൻറ്റിൽ വരുന്ന വേറൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ വേഗം അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് കൺഫേം ആക്കിക്കോളൂ കേട്ടോ. കാരണം എന്താണ്, നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ട് തന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റില്ല. പേയ്മെൻറ്റും കൂടെ ഇട്ട് തരണം. അതിന് ശേഷം നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് മാത്രം ഇട്ടിട്ട് അപ്പോഴേക്കും വേറെ ആരെങ്കിലും പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ പിന്നീട് പേയ്മെൻറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്രിൻറ്റിന് നമുക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കൊടുന്ന പ്രിൻറ്റിൽ ഉണ്ടായിരുന്നതാണ്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു ഇതിന്. അപ്പോൾ ഇത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. നമ്മൾ വീഡിയോ ഇട്ട ഉടനെ തന്നെ എല്ലാ ഐറ്റംസും സോൾഡായി പോകുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്, ഹാഫ് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചിലതിന് ബട്ടൺ വരുന്നുണ്ട്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ചിലതിന് ബട്ടൺ അല്ല വരുന്നത് കേട്ടോ. ഈ കാണിക്കുന്നതിനൊന്നും ബട്ടൺ അല്ല വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതൊരു പുതിയ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ആർക്കെങ്കിലും റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വെറുതെ റീസെല്ലറാണെന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ റീസെല്ലർ ആണെങ്കിൽ പുതുതായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിമം ത്രീ ഓർഡറെങ്കിലും ആദ്യം പ്ലേസ് ചെയ്യണം. അതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ലെസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ ഇത് ലൈവിൽ വന്നപ്പോൾ തന്നെ കുറച്ച് പേരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ തേർട്ടി ഡേ ചാലഞ്ച് നടത്തുന്നുണ്ട്. ഞങ്ങൾ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ടു ഡേയ്സിൻ്റെ ഉള്ളിൽ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. ടു ഡേയ്സ് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ചുരിദാറാണ് കേട്ടോ അവർക്ക് ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കട്ടിങ് ഇല്ലാത്ത അബായ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടിങ് ഇല്ലാത്ത അബായ നമ്മൾ കൊടുന്നിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിട്ടിയിട്ടില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് കൊടുന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് അതൊക്കെ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ അത് വർത്തായിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപതാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സെയിം നമ്മളിതിൻ്റെ വേറൊരു സെയിം പ്രിൻറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഇതിന് പ്രൈസ് കൂടാൻ കാരണം ഇത് ഒരു ഫ്ലെയർ ടൈപ്പാണ് വരുന്നത്. മറ്റേതിനേക്കാളും ഫ്ലെയർ കൂടുതലാണ്. മറ്റേതിന് രണ്ട് കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്, ഇതിന് മൂന്ന് കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാളും ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഐറ്റാണ്, അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആ പ്രിൻറ്റ് കിട്ടാത്തവർക്ക് ഇത് വേണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഇനി പുതുതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണമെന്നൊക്കെ നമ്മളടുത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടാണ് നമുക്ക് കട്ടിങ് ഇല്ലാത്ത അബായ അതൊക്കെ നമ്മൾ നിങ്ങളെ കമൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മളതൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗൗണിൻ്റെ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ കാണാം.